ഹായ് ഫ്രണ്ട്സ്. ഓ ഞാനീ പാട്ട് പാടി ഇടുന്ന പരിപാടി അങ്ങ് നിർത്തുവാൻ നിർത്തുവാന്ന് നിർത്താമെന്ന് ആലോചിക്കുക. കാരണം ഞാനാണെങ്കിൽ ഈ ജോലിക്കിടയിൽ ഒഴിവ് കിട്ടുന്ന സമയത്ത് മനസ്സിൽ തോന്നുന്ന വരികൾ ഒരു ബുക്കിനകത്ത് എഴുതി അതിന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ഈണവും കൊടുത്ത് ഞാനത് പാടി നിങ്ങൾക്കിടുന്നു, യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുന്നു. കുറച്ച് ചുരുക്കം പേര് കാണുന്നു, കണ്ടുപോകുന്നു. ആരും ലൈക്ക് ചെയ്യുവോ, ഒരു കമൻറ്റ് നന്നായി എന്നൊരു കമൻറ്റ് ഇടുവോ ഇല്ല. വ്യൂസും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല, ഒന്നുമില്ല. എനിക്കാണെങ്കിൽ ഈ സിനിമാ പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ സിനിമാ പാട്ടിട്ടിട്ട് ഈ ചുണ്ടനക്കിയുള്ള പരിപാടിയൊന്നും എനിക്കറിയത്തില്ല. അറിയാം, പക്ഷേ അത് ഇത്ര നമ്മുടേതായിട്ടുള്ളൊരു കഴിവല്ലല്ലോ. ഞാൻ നിർത്തുക, വേറെ വല്ല പരിപാടിയുണ്ടോ നോക്കാം. ഈ കുവൈറ്റിൽ കിടന്ന് ഈ യൂണിഫോം ഇട്ട് ഇട്ടുകൊണ്ട് ഇരിക്കുന്ന ഞാനാണ് എന്തോ കണ്ടന്റ് ഉണ്ടാക്കാനാ, ഒരു കാര്യവും ഇല്ല. ഞാൻ പറയേ, കാണുന്നവർ എൻ്റെ വീഡിയോ കാണുന്നവർ ഓരോ ലൈക്ക് ചെയ്ത് ഒരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പോയി കഴിഞ്ഞാൽ അത്രയും നല്ല കാര്യം. നിങ്ങളുടെ മെസ്സേജും നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ സപ്പോർട്ടും മറ്റ് സപ്പോർട്ടും ഒക്കെ കാണുമ്പം എനിക്ക് വീണ്ടും എഴുതാനും ഒക്കെ തോന്നും. ഞാനൊരു പത്ത് പതിനഞ്ച് പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോന്നിടാം എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് ഞാൻ പാടുന്നത്. ഒഴിവ് സമയത്ത് പോയിരുന്ന് പാടുന്നത്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല, പത്ത് മണി വരെയാണ് ഡ്യൂട്ടി. ഓക്കെ, എന്നാൽ ഗുഡ് നൈറ്റ് എല്ലാവർക്കും.